എല്ലാവർക്കും നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കുറച്ച് മുൻപായിരുന്നു പെരുമ്പാവൂരിലെ നിയമ വിദ്യാർത്ഥിനിയായിരുന്ന jisha jisha വധക്കേസിലെ പ്രതി അമിറുൽ ഇസ്ലാമിന്റെ വധശിക്ഷ സ്റ്റേ ചെയ്തുകൊണ്ട് സുപ്രീം കോടതി ഒരു ഉത്തരവിറക്കിയത്. അപ്പം സാധാരണയായിട്ട് കോടതിയുടെ ഒരു നടപടിയാണ്, ഒരു വ്യക്തി അത് തൂക്കുകയറിലായിട്ട് പോകുന്നതിന് മുമ്പ് കോടതിക്ക് മനസ്സിലാക്കണം ഈ വ്യക്തി തന്നെയാണ് ഈ തെറ്റ് ചെയ്തത് എന്നുള്ളത് മനസ്സിലാക്കണം. അതിനായിട്ട് സാധാരണ ഉള്ളൊരു മെത്തേഡ് തന്നെയാണിത്. അപ്പം ഈ ഒരു വാർത്ത കണ്ടപ്പോഴത്തേക്കും എനിക്ക് എനിക്ക് ഇത്രയും കാലം ഇത്രയും വർഷങ്ങളായിട്ട്, കാരണം ജിഷ മരിച്ചിപ്പം എട്ട് ഒൻപത് വർഷത്തോളമായി, ഇത്രയും വർഷങ്ങളായിട്ടും എനിക്ക് ഉള്ള ഒരു സംശയമാണ്, ചിലപ്പോൾ എന്നെ പോലെ നിങ്ങൾ പലർക്കും ഉണ്ടാവുന്ന ഒരു സംശയമാണ്, അമിറുൽ തന്നെയാണോ ഈ തെറ്റ് ചെയ്തത് എന്നുള്ളത്. ഇപ്പോഴും ഇതിലെ ഈ പ്രതികൾ സമൂഹത്തിലൂടെ ഒരു കുഴപ്പവുമില്ലാതെ നടക്കുന്നുണ്ടോ എന്നുള്ളത് എൻ്റെ ഒരു സംശയമാണ്. ഒരു പക്ഷേങ്കിൽ ഈ ഒരു സംശയത്തോട് യോജിക്കുന്ന പലരും കാണും, അല്ലാന്നുണ്ടെങ്കിൽ ഇതിൽ വിയോജിപ്പുള്ള പലരും കാണും. ഈ കഴിഞ്ഞ ദിവസം നമ്മുടെ മറുനാടനിൽ കൊല്ലം കുണ്ടറയിലെ ആലീസ് കൊലക്കേസിലെ ഒരു ഒരു പ്രതി, ആ പ്രതിയെ പിടിക്കുകയും ശേഷം പ പതിനൊന്ന് വർഷത്തിന് ശേഷം അയാളെ വെറുതെ വിടുകയും ചെയ്ത ഒരവസ്ഥയെ കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടതാണ്. ഞാനും അതിനെക്കുറിച്ചൊരു വീഡിയോ ഇട്ടിരുന്നു. അഞ്ച് ലക്ഷം രൂപ നഷ്ടപരിഹാരവും കൊടുത്താണ് അദ്ദേഹത്തെ വെറുതെ വിടുന്നത്. കാരണം അയാളാണ് പ്രതി എന്നുള്ളതിന് തെളിവുകളില്ല. അപ്പം പതിനൊന്ന് വർഷം ഇയാളുടെ ഈ ജീവിതം ആ ഇരുമ്പഴിക്കുള്ളിൽ ഈ വധശിക്ഷ വധശിക്ഷയാണ് ആ പ്രതിനെ വിധി വിധിച്ചിരുന്നത്. അപ്പം അയാളൊന്ന് ആലോചിച്ച് നോക്കി അയാളുടെ മാനസിക അവസ്ഥയല്ലേ. അപ്പം ഞാൻ അന്ന് ആ വീഡിയോയുടെ താഴെ ഒരു കമന്റ് ഇട്ടിരുന്നു, ഇതുപോലെ തന്നെ ആയിരിക്കുമോ അമിറുൽ ഇസ്ലാമും ജിഷ കൊലക്കേസിൽ ജയിലിൽ കിടക്കുന്നതെന്ന്. അപ്പം ഈ ഒരു കമന്റിനെ അനുകൂലിച്ച് ഒരുപാട് പേര് അതിൻ്റെ താഴെ വന്ന് ഒരുപാട് കമന്റ്സ് പറഞ്ഞു, കറക്റ്റാണ്, അത് തന്നെയാണ്, അമിറുൽ നിരപരാധിയാണെന്ന് പറഞ്ഞ് ഒരുപാട് പേര് വന്ന് ഇതിൻ്റെ അടിയിൽ കമന്റ്സ് ഇട്ടു. അപ്പം എന്നെപ്പോലെ തന്നെ ചിന്തിക്കുന്ന പലരും ഉണ്ട് ഈ സമൂഹത്തിൽ എന്നാണ് എനിക്ക് ആ ഒരു ഇതിൽ നിന്ന് വ്യക്തമായത്. അപ്പം ഇനിയെങ്കിലും ഇത് ലാസ്റ്റ് ചാൻസ് ആണ് അമിറുൽ ഇസ്ലാമിൻ. ഇത് കഴിഞ്ഞ് ഇതിൽ അപരാധിയാണെന്ന് കണ്ടാൽ തീർച്ചയായിട്ടും തൂക്കുകയറിലോട്ട് തന്നെയാണ് അമിറുൽ പോകുന്നത്. അല്ല എന്നുണ്ടെങ്കിൽ ഇത് നിരവധി നിരപരാധിയാണ്, ഇതിൽ മറ്റു പ്രതികൾ ഇതിൽ വെളിയിൽ ഇപ്പോഴും ഉണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ നിയമ ന്യായ വ്യവസ്ഥ പറയുന്ന ഒരു കാര്യമുണ്ട്, ആയിരം അപരാധികൾ രക്ഷപ്പെട്ടെന്ന് പറഞ്ഞാലും ഒരു നിരപരാധി പോലും ശിക്ഷിക്കപ്പെടരുത് എന്നാണ് നമ്മുടെ നിയമ വ്യവസ്ഥയിൽ പറയുന്നത്. അപ്പം അമിറുൽ അല്ല പ്രതി, ഇതിൽ മറ്റു പ്രതികൾ ഇതിൽ ഒരു കുഴപ്പവുമില്ലാതെ ഇപ്പോഴും നടക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇത് നല്ല രീതിയിൽ അവസാനത്തെ ചാൻസാണ്, ഇത് നന്നായിട്ടൊന്ന് അന്വേഷിച്ച് നോക്കുക. ഒരിക്കലും ഒരു പ്രതി അല്ലാത്ത ഒരു വ്യക്തിയെ തൂക്കുകയറിലോട്ട് വധശിക്ഷയിലോട്ട് വിടാതിരിക്കുക.